കണ്ണൂർ കണ്ണൂർ മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് ജീവനക്കാർ ജൂലൈ സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് ഭാരവാഹികൾ പ്രസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് ജീവനക്കാർ ജൂലൈ പതിനേഴിന് സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു സർക്കാർ ഏറ്റെടുത്ത് സ്പാർക്ക് പ്രഖ്യാപിച്ച തീയതി വരെയുള്ള ഗ്രാറ്റിവിറ്റി ലീവ് സറണ്ടർ തുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങളും അനുവദിക്കുക സർക്കാർ ഏറ്റെടുക്കുമ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളം സംരക്ഷിച്ച് തസ്തിക നിർണയിക്കുക മെഡിക്കൽ കോളേജിൽ പത്ത് മുതൽ ഇരുപത്തിയെട്ട് വർഷം വരെ ജോലി ചെയ്ത ജീവനക്കാർക്ക് ആ വർഷങ്ങളുടെ സർവീസ് പരിഗണിച്ച് ഗ്രാറ്റുവിറ്റിയും മറ്റ് ആനുകൂല്യങ്ങളും നൽകുക അവരവരുടെ സീനിയോറിറ്റി പരിഗണിച്ച് പ്രമോഷൻ നൽകുക മെഡിക്കൽ കോളേജിലെ എല്ലാ ജീവനക്കാർക്കും രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും അനുവദിച്ചു നൽകുക രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ മെഡിസെപ്പ് അംഗങ്ങളായ ജീവനക്കാരുടെ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള മെഡിസെപ്പ് അരിയേഴ്സ് എന്ന പേരിൽ ശമ്പളത്തിൽ നിന്നും അനധികൃതമായി തുക പിടിക്കുന്ന നടപടി റദ്ദാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം കേരള ഗവൺമെന്റ് നേഴ്സ് യൂണിയൻ എൻ ജിഒ എന്നീ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന സമരത്തിൽ ഇരുന്നൂറിലേറെ പേർ പങ്കെടുക്കും ജൂലൈ പതിനേഴിന് നടക്കുന്ന സൂചനാ സമരവും പ്രതിഷേധ ധർണയും മുൻ കണ്ണൂർ കോർപ്പറേഷൻ മേയർ ടി ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്യും നഴ്സിംഗ് ജീവനക്കാരുടെ ആഗിരണ പ്രക്രിയ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന് സംഘാടകർ ആവശ്യപ്പെട്ടു വാർത്താ സമ്മേളനത്തിൽ എൻ ജിഒ എ സംസ്ഥാന കൌൺസിൽ അംഗം യു കെ മനോഹരൻ ബ്രാഞ്ച് സെക്രട്ടറി ടി വി ഷാജി സംസ്ഥാന സെക്രട്ടറി റോബിൻ ബി ജേക്കബ് കെ ഷൈനി സ്വപ്ന ചാക്കോ എന്നിവർ പങ്കെടുത്തു സർക്കാർ ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജീവനക്കാർ അനുഭവിക്കുന്ന യാതനങ്ങളും വേദനകളും ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് കാരണം നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന പെരിയാരം സഹകരണ മെഡിക്കൽ കോളേജ് ഭരണ മറ്റ് ഭാഗമായിട്ട് സർക്കാരിലേക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ഓർഡിനൻസിലൂടെ വിട്ടുകൊടുക്കുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ സർ സർക്കാർ പൂർണ്ണ നിയന്ത്രത്തിലാവുകയും ചെയ്തതിനു ശേഷം അവിടുത്തെ ജീവനക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ സഹകരണ മേഖലയിൽ തൊട്ട് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ മുഴുവനും നിഷേധിച്ചുകൊണ്ടാണ് ഈ കാലഘട്ടം ഈ രണ്ടായിരത്തി പതിനാല് വരെ മുന്നോട്ട് പോകുന്നത് രണ്ടായിരത്തി പതിനാറിൽ നമുക്ക് കിട്ടിയ ശമ്പള പരിഷ്കരുമായി ബന്ധപ്പെട്ട് കിട്ടിയ ശമ്പള പരിഷ്കരുമായി ബന്ധപ്പെട്ട് കിട്ടിയ ശമ്പളവും അതിപ്പോൾ അതിൻ്റെ കൂടെയുള്ള പന്ത്രണ്ട് ശതമാനം ഡി എ ആണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നമ്മൾ വാങ്ങുന്നത് സർക്കാരിൻ്റെ എല്ലാ മേഖലയിലും മെഡിക്കൽ കോളേജ് ജീവനക്കാരോട് ഒരു ചുറ്റമായ നിയമമാണ് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കുന്നത് നമ്മൾ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കൊണ്ട് ഇതിനു മുമ്പും എല്ലാ മേഖലയിലും മെഡിക്കൽ കോളേജ് പരിസരത്തായാലും ഡി എം എയുടെയും കലക്ട്രേറ്റിനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പോലും നമ്മൾ നിരന്തരമായ ഈ വിഷയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തിയിട്ടുണ്ട് എന്നിട്ടും ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഇതുവരെ ഗവണ്മെന്റിൻ്റെ ഭാഗത്തുനിന്ന് ഇല്ല ി ഞങ്ങൾക്ക് നിൽക്കാൻ സമയമില്ല കാരണം ഇനി ജീവിക്കണോ മരിക്കണോ എന്ന രീതിയിലേക്ക് അവിടുത്തെ ജീവനക്കാർ മാറിയിരിക്കുകയാണ് അത്രയും വളരെ വിഷമഘട്ടമായ ഒരു സാഹചര്യത്തിലൂടെയോടാണ് പെരിയാർ മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ മുന്നോട്ട് പോകുന്നത് ഞങ്ങൾ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശക്തമായ ഒരു സമരപരിപാടിയെ മുന്നോട്ട് പോവുകയാണ് രണ്ട് ഈ വരുന്ന പതിനേഴാം തീയതി അതിൻ്റെ ഭാഗമായി ഒരു ദിവസത്തെ പണിമുടക്ക് ആരംഭിക്കുക ആരംഭിക്കുകയാണ് എൻ ജി ഒ അസോസിയേഷനും അതുപോലെ തന്നെ നഴ്സസ് യൂണിയനും സംയുക്തമായിട്ട് വളരെ ഗൗരവത്തോടുകൂടി ജീവനക്കാരെ ജീവനക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സമരപാതയിലേക്ക് മുന്നോട്ട് പോയാ മെഡിക്കൽ കോളേജിന് മുന്നോട്ട്